നമുക്കൊപ്പം A P JINAN ചേരുകയാണ്, സംസ്ഥാന പ്രസിഡന്റ്. നമുക്കറിയാം, ഈ ഒരു സംഘടനയുടെ ഏഹ്, ഇന്ത്യൻ ഫെഡറേഷൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റിൻ്റെ സംസ്ഥാന ആ, നേതാക്കളാണ് ഏഹ്, സംസാരിക്കുന്നത്. ദേശീയ സമ്മേളനം തിരുവനന്തപുരത്ത് നടക്കുകയാണ്. സംസ്ഥാന പ്രസിഡന്റ് സംസാരിക്കുകയാണ്. സാർ, എങ്ങനെയാണ് ദേശീയ സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്, എന്തൊക്കെയാണ് കാര്യം?
നമ്മുടെ ഇവിടെ നടക്കുന്നത് നൂറ്റി നാൽപ്പത്തി മൂന്നാമത് ദേശീയ സമ്മേളനമാണ്. കഴിഞ്ഞ വർഷം ഭോപ്പാലിൽ വെച്ച് നടന്നു, ഈ വർഷം കേരളത്തിൽ വെച്ച് നടക്കുന്നുണ്ട്. ഏതാണ്ട് അൻപതിലേറെ മീഡിയ റെപ്രസെൻറ്റേറ്റീവ്സ് പങ്കെടുക്കുന്നു. ഭോപ്പാൽ, മധ്യപ്രദേശ്, യു പി, ഒഡീഷ, നേപ്പാൾ തുടങ്ങി ഏതാണ്ട് അൻപതോളം മീഡിയ റെപ്രസെൻറ്റേറ്റീവ്സ് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഏഹ്, സംഘടന സെറ്റപ്പ് എങ്ങനെയാണ്? ഏഹ്,
സംഘടനാ സെറ്റപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ ഇത് ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ഇന്ത്യയിലെ മാധ്യമപ്രവർത്തകർക്കായി ഒരു ട്രേഡ് യൂണിയൻ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തോളം മീഡിയ റെപ്രസെൻറ്റേറ്റീവ്സ് ആൾറെഡി മെമ്പർമാരാണ്. കേരളത്തിൽ മുമ്പ് കെ എൻ റോയുടെ കാലത്ത് സംഘടന സജീവമായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ മരണശേഷം സംഘടന അങ്ങനെ ഒറ്റപ്പെട്ട നിലയിൽ കിടക്കുകയായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ഒരു നാല് മാസം മുമ്പ് എറണാകുളത്ത് വെച്ച് നടന്ന ജനറൽ ബോഡിയിലാണ് പുതിയ കേരള ഘടകം സംസ്ഥാന കമ്മിറ്റി നിലവിൽ വന്നത്.
ഇനി എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ ഏഹ്, സംവിധാനം
എല്ലാ ജില്ലകളിലും ഇപ്പോൾ നമുക്ക് എല്ലാ ജില്ലകളിലും ജില്ലാ കമ്മിറ്റിയുണ്ട്. ഏതാണ്ട് നമ്മളിപ്പോൾ ഫോം എന്ന് പറയുന്നത് എ ഐ ടൂൾ ഫോമാണ് എന്ന് പറയുമ്പോഴത്തേക്കും ഗൂഗിൾ ഫോമിനകത്ത് സാധാരണ പിന്നെ മെമ്പറെ തിരഞ്ഞെടുത്തിട്ട് സ്ക്രീനിങ് കമ്മിറ്റി ക്രിയേറ്റ് ചെയ്ത് സ്ക്രീനിങ് കമ്മിറ്റിയുടെ പ്രപ്പോസൽ ഉണ്ടെങ്കിലേ മെമ്പറാവൂ. ഇപ്പോൾ നമ്മൾ ആ ജോലി കംപ്ലീറ്റ് എ ഐയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗൂഗിൾ ഫോമിൽ ഒരാൾ മെമ്പറായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അയാൾ പിന്നെ ഇതിനകത്ത് വരുന്ന ആളല്ല എങ്കിൽ കട്ടാവും.
എങ്ങനെയാണ് ഈ ഒരു ഇനിയുള്ള ദിവസങ്ങളിൽ ഭാവിയിൽ എന്താണ് സംഘടനയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്?
ഭാവിയിലുള്ള ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഈ അക്രഡിറ്റഡ് ജേർണലിസ്റ്റുകൾക്ക് വേജസ് ബോർഡുള്ളത് കൊണ്ട് അവർ ആൾറെഡി സുരക്ഷിതരാണ്. അവർക്ക് വേതന സേവന വ്യവസ്ഥകൾ മുഴുവനും ബാധകമാണ്. ഏതാണ്ട് ഇപ്പോൾ ഒരു എഡിറ്റോറിയൽ ട്രെയിനിക്ക് ഇരുപത്തൊന്നായിരം രൂപ ശമ്പളം കൊടുക്കുമ്പോൾ അയാൾക്ക് പിന്നെ അങ്ങോട്ട് പ്രൊമോഷൻ സബ് എഡിറ്റർ, അങ്ങോട്ട് പ്രൊമോഷൻ സീനിയർ എഡിറ്റർ വരെ അയാൾ പിന്നെ വേതന വ്യവസ്ഥയിലും സേവന വ്യവസ്ഥയിലും സുരക്ഷിതരാണ്. പക്ഷേ അതേസമയം ഗ്രാമീണ മേഖലയിൽ പങ്കെടുക്കുന്ന പതിനായിരക്കണക്കിന് ജേർണലിസ്റ്റുകളുണ്ട്. അവരൊന്നും വേതന തലത്തിൽ സുരക്ഷിതമല്ല. പക്ഷേ സേവനം എന്ന് പറയുമ്പോഴത്തേക്കും ധാരാളം ജോലി അവർ ചെയ്യുന്നുണ്ട്. അവർ പത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്ത് പോകുന്നത് ഗ്രാമീണ വാർത്തകളാണ്.
ഇന്നിപ്പോൾ നേതാക്കൾ ഏഹ്, ഡെപ്യൂട്ടി സ്പീക്കറൊക്കെ പങ്കെടുക്കുന്നു, ഒപ്പം പ്രതിനിധി സമ്മേളനത്തിൽ നേതാക്കൾ പങ്കെടുക്കുന്നു. ഇനിയുള്ള പരിപാടികൾ എങ്ങനെയാണ്?
ഇനിയുള്ള പരിപാടി ഇനി അടുത്തത് ഇനി നമ്മൾ സംസ്ഥാന സമ്മേളനം നടക്കണം. സാധാരണ പിന്നെ സംഘടനാ ചട്ടക്കൂടെന്ന് പറയുന്നത് പിന്നെ ലോക്കൽ ബോഡി, ജില്ലാതലം, സംസ്ഥാനം, ദേശീയമാണ്. ഇതിപ്പോൾ നേരെ മറിഞ്ഞാണ് നമ്മുടെ ട്രേഡ് യൂണിയൻ വ്യവസ്ഥ അനുസരിച്ച് നടക്കുന്നത്. ദേശീയ സമ്മേളനം, അത് കഴിഞ്ഞിട്ട് സംസ്ഥാന സമ്മേളനം, ഇനി അങ്ങോട്ട് ജില്ലാ സമ്മേളനം നടക്കുന്നുണ്ട്, അത് കഴിഞ്ഞ് ലോക്കൽ സമ്മേളനം നടക്കും.
എന്താണ് പത്രപ്രവർത്തകരോട് പറയാനുള്ളത്?
ആരോട്?
ഈ ഒരു ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ.
മീഡിയയിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മൾ അവകാശങ്ങൾക്ക് വേണ്ടി ട്രേഡ് യൂണിയൻ നേതാക്കൾ പോരാടുമ്പോൾ ഈ പ്രവർത്തിക്കുന്ന മീഡിയ റെപ്രസെൻറ്റേറ്റീവ്സ് മുഴുവൻ അവരുടേതായ ജോലി ഫുൾഫിൽ ചെയ്യണം. ഈ ജോ കർമ്മമില്ലാതെ ശമ്പളമില്ല. കർമ്മത്തിൽ പലരും ബാക്ക്വേർഡാണ്. അതുകൊണ്ടാണല്ലോ ഇവർ പ്രാദേശിക ലേഖകരായി പിന്തള്ളുകയും മറ്റ് ജേർണലിസ്റ്റുകളായിട്ട് ഉയർന്നു വരികയും ചെയ്തത്. പക്ഷേ അവർക്ക് ഇവരുടെ ചെയ്യുന്ന കഴിവുകൾ മുഴുവനും ഇത് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ സ്വകാര്യ സ്ഥാപനത്തിന് ഇവരെ കൊണ്ടെന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിലേ പിന്നെ ശമ്പളം കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ഫുൾഫിൽ ചെയ്ത് പൂർണ്ണ സമയവും സമ്പൂർണ്ണമായും ഇതിലേക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ജോലി ചെയ്യണമെന്നാണ് പറയാനുള്ളത്.